നമസ്കാരം. ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ പരാജയഭീതിയിലാണ് ടീം india ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ മൂന്ന് തവണയും ട്രോഫി കൈവശം വെച്ച ഇന്ത്യക്ക് ഇത്തവണ ഇത് വിട്ടുകൊടുക്കേണ്ടതായി വന്നേക്കും. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇരു ടീമുകളും നിലവിൽ ഒന്ന് ഒന്നിന് ഒപ്പമാണെങ്കിലും ഗാബയിലെ മൂന്നാം അങ്കത്തിൽ തോൽവിയിലേക്കാണ് രോഹിത്തും സംഘവും പോകുന്നത്. കാര്യമായ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എങ്കിൽ ഈ ടെസ്റ്റിൽ ഇന്ത്യ പരാജയത്തിലേക്ക് വീഴുമെന്ന് ഉറപ്പാണ്. ഗാബയിൽ തോൽക്കുകയാണെങ്കിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് ഫൈനലിൽ സ്ഥാനവും നഷ്ടമായേക്കും. ഓസ്ട്രേലിയൻ മണ്ണിൽ ടീമിന്റെ മോശം പ്രകടനത്തിൽ ബി സി സി ഐക്ക് കടുത്ത അതൃപ്തി ഉണ്ട് എന്നാണ് വിവരം. മാത്രമല്ല, ആരാധകരും ഇന്ത്യൻ നിരയുടെ ഈ ഒരു പ്രകടനം കണ്ട് അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയ്ക്ക് ശേഷം ടെസ്റ്റ് ടീമിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ബി സി സി ഐ വരുത്താൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുഖ്യ കോച്ചായ ഗൗതം ഗംഭീർ എന്നിവരെ നീക്കുക എന്നതാണ്. കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ ന്യൂസിലൻഡിനോട് നാണം കെട്ട തോറ്റ, അതായത് മൂന്ന് പരമ്പരയും നഷ്ടമാ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര ഒരു ജയം പോലും നേടാതെ നഷ്ടമായപ്പോൾ തന്നെ ബി സി സി ഐ അത്ര സുഖകരമായിരുന്നില്ല ഇന്ത്യൻ ടീമിന്റെ ഈ പ്രകടനം കണ്ട. ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ഇതിന് പ്രായശ്ചിത്തം ചെയ്യാനുള്ള അവസാന അവസരമായിരുന്നു രോഹിത്തിനും ഗംഭീറിനും ബി സി സി ഐ നൽകിയിരുന്നത്. എന്നാൽ പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ജയം നേടിയതൊഴിച്ചാൽ പിന്നീട് ടീമിന്റെ പ്രകടനം ശരാശരിയിലും താഴേക്കായിരുന്നു പോയത്. രണ്ടാം ടെസ്റ്റിൽ പത്ത് വിക്കറ്റിനാണ് ഇന്ത്യ നാണം കെട്ട് തോറ്റത്. ഇപ്പോഴാകട്ടെ മൂന്നാം ടെസ്റ്റിൽ ഇന്നിങ്സ് പരാജയവും ടീമിന് നേരിടാൻ സാധ്യതയുണ്ട്. മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയൊന്ന് റൺസ് എന്ന നിലയിലാണ് ടീം india. അതുകൊണ്ട് തന്നെ ഇനി ഇന്ത്യക്ക് ഇതിൽ നിന്ന് കരകയറുക എന്നത് വലിയ പാട് തന്നെയാണ്. ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ വൈറ്റ് ബോൾ ടീമിന്റെ കോച്ച് സ്ഥാനത്ത് തന്നെ നിലനിർത്തി പകരം ടെസ്റ്റിലേക്ക് മാത്രം പുതിയൊരു പരിശീലകനെ ബി സി സി ഐ കൊണ്ടുവന്നേക്കുമെന്നാണ് വിവരം. ഈ റോളിലേക്ക് ഫേവറേറ്റായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മുൻ ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റും ഇതിഹാസ ബാറ്ററുമായ വി വി എസ് ലക്ഷ്മണാണ്. നിലവിൽ ദേശീയ cricket അക്കാദമിയുടെ മേധാവി കൂടിയാണ് ലക്ഷ്മൺ. ടെസ്റ്റിൽ ഗംഭീറിന്റെ അനുഭവ സമ്പത്തില്ലായ്മ ഇന്ത്യൻ ടീമിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ മിടുക്കിന്റെ കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷെ ടെസ്റ്റിൽ ഗംഭീറിന് ഈ മികവ് കാണിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ടീമിന്റെ മുഖ്യ കോച്ചായി വന്നപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നതും ഇത് തന്നെയാണ്. എന്നാൽ ടെസ്റ്റിൽ ഏറെ അനുഭവ സമ്പത്തുള്ള താരമാണ് ലക്ഷ്മൺ. ഇന്ത്യക്ക് വേണ്ടി നാട്ടിലും പുറത്തും പല ഗംഭീര മാച്ച് വിന്നിംഗ് ഇന്നിങ്സുകൾ അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ടെസ്റ്റ് ടീമിന്റെ പരിശീലകൻ എന്ന നിലയിൽ തന്ത്രങ്ങൾ മെനയാനും ടീം സെലക്ഷനും എല്ലാം തന്നെ ലക്ഷ്മണെ സഹായിക്കുകയും ചെയ്യും. ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും മാത്രമല്ല, മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിക്കും ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ സ്ഥാനം നഷ്ടമാകും എന്നാണ് സൂചനകൾ. രോഹിത്തിനെ പോലെ കോഹ്ലിയും റെഡ് ബോൾ ക്രിക്കറ്റിൽ പതറുകയാണ്. ഓസ്ട്രേലിയയുമായുള്ള ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയിരുന്നുവെങ്കിലും ബാക്കിയുള്ള നാല് ഇന്നിങ്സുകളിലും വൻ പരാജയമായി മാറുകയായിരുന്നു ബാറ്റിംഗിൽ കോഹ്ലി. നേരത്തെ ന്യൂസിലാൻഡിനെതിരായ അവസാന ടെസ്റ്റ് പരമ്പരയിലും കോഹ്ലി മിന്നിയില്ലായിരുന്നു. ആറ് ഇന്നിങ്സുകളിൽ നിന്നും നൂറ് റൺസ് പോലും തികയ്ക്കാൻ കോഹ്ലിക്ക് സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അൻപതിലധികം റൺസ് നേടിയത് ഒരു ഇന്നിങ്സിൽ മാത്രമാണ്. അത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ഇന്നിങ്സുകളെല്ലാം തന്നെ ദുരന്തമായി മാറുകയായിരുന്നു കോഹ്ലി.
ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ അടുത്ത സൈക്കിളിൽ പുതിയ ചില താരങ്ങളെ ടീമിലേക്ക് ബി സി സി ഐ കൊണ്ടുവന്നേക്കുമെന്നാണ് അറിയുന്നത്. ഓപ്പണിംഗിലേക്ക് ഋതുരാജ് ഗെയ്ക്വാദ്, സായ് സുദർശൻ, അഭിമന്യു ഈശ്വരൻ എന്നിവരെല്ലാം പരിഗണനയിലുണ്ട്. മധ്യനിരയിലേക്ക് മലയാളി താരം സഞ്ജു സാംസന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ബൗളിംഗിൽ വെറ്ററൻ സ്പിന്നർ ആർ അശ്വിന് പകരം പുതിയൊരു താരത്തെയും കൊണ്ടുവരാൻ പദ്ധതി ഒരുക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്.